ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
വെട്ടിക്കാട്ടിരി വലിയുള്ളാഹി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ആണ്ട് നേർച്ചയും ദുആ സമ്മേളനവും ജനുവരി 10, 11 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേർച്ചയുടെ ഭാഗമായി വിവിധ പരിപാടികളിൽ സയ്യിദ് അൻവർ ഷാ സഅദി നീലഗിരി, ശൈഖുന താഴപ്ര ഉസ്താദ് എന്നിവർ ദുവാക്ക് നേതൃത്വം നൽകും. കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. മറ്റുള്ള പ്രമുഖ സാദത്തുകളും പണ്ഡിതന്മാരും പങ്കെടുക്കും. ജനുവരി 11 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മഹാ അന്നദാനം നടക്കും. ജനുവരി 10-ന് സിയാറത്ത്, കൊടികയറ്റം, അജ്മീർ മൗലീദ് മജ്ലിസ് എന്നിവയും ജനുവരി 11-ന് ഖത്മുൽ ഖുർആൻ, മൗലീദ് മജ്ലിസ്, അന്നദാനം, ബുർദ മജ്ലിസ്, മതപ്രഭാഷണം, ദുവാ മജ്ലിസ് എന്നിവയും നടക്കും. cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ താഴപ്ര PV Moideenkutty Musliyar, Syed Najmuddin Thangal Thonnurkara, Sayyid PS Muhammad Sadiq Thangal, KS Muhammad Ali Haji, KP Nishad Vettikkattiri, PA Adam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വെട്ടിക്കാട്ടിരി സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നവരുടെ പേരിലുള്ള ആണ്ട് നേർച്ചയും ദുആ സമ്മേളനവും വെള്ളി, ശനി ജനുവരി 10, 11 തീയതികളിൽ നടക്കുകയാണ്. വർഷങ്ങളായി വിപുലമായി നടക്കുന്ന പരിപാടി ഈ വർഷവും വളരെ വിപുലമായി നടത്താൻ തീരുമാനിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഏറെക്കുറെ പൂർത്തിയായി വരികയാണ്. നാളെ അസറിന് ശേഷം 4 മണിക്ക് പതാക ഉയർത്തലോടുകൂടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും ഇൻഷാ അള്ളാഹ്. വൈകുന്നേരം നടക്കുന്ന ആത്മീയ മജ്‌ലിസ്, അതിൽ കുറേ ആളുകൾ പങ്കെടുത്ത് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് അവർ ദുആ ചെയ്ത് പിരിയും. പിന്നെ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് സുബഹി നിസ്കാരത്തിന് ശേഷം ഖത്മുൽ ഖുർആൻ, ഖുർആൻ പാരായണവും മൗലിദ് പാരായണവും നടത്തി. പിന്നെ 11 മണി മുതൽ അന്നദാനങ്ങൾ, ആയിരങ്ങൾക്ക് നൽകുന്ന അന്നദാനം തുടങ്ങി വെക്കും.
VCV news, Cheruthuruthy.
You are watching VCV News.